നമസ്കാരം, മീഡിയ സിറ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. പ്രമുഖ ധനകാര്യ സ്ഥാപനമായ Reliant ക്രെഡിറ്റ്സ് ഇന്ത്യ ലിമിറ്റഡിന്റെ ഇൻവെസ്റ്റേഴ്സ് മീറ്റ് ശ്രദ്ധേയമായി. Reliant കുറുപ്പംപടി ബ്രാഞ്ചാണ് കസ്റ്റമർ മീറ്റ് ഒരുക്കിയത്. എൽദോസ് കുന്നപ്പിള്ളി എംഎൽഎ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. ഒട്ടേറെ പ്രമുഖ വ്യക്തിത്വങ്ങൾ ചടങ്ങിൽ പങ്കെടുത്തു.
ദക്ഷിണേന്ത്യയിലെ മുൻനിര എൻബിഎഫ്സികളിൽ ഒന്നാണ് Reliant ക്രെഡിറ്റ്സ് ഇന്ത്യ ലിമിറ്റഡ്. പ്രധാനമായും ഗോൾഡ് ലോൺ ബിസിനസ് കൈകാര്യം ചെയ്യുന്ന കോതമംഗലം ആസ്ഥാനമാക്കിയ Reliant 36 വർഷങ്ങളായി അസൂയാവഹമായ വളർച്ച കൈവരിച്ച ധനകാര്യ സ്ഥാപനമാണ്. വിവിധ സംസ്ഥാനങ്ങളിലായി 125-ഓളം ബ്രാഞ്ചുകളുള്ള Reliant ക്രെഡിറ്റ്സ് ഇന്ത്യ ലിമിറ്റഡിന്റെ കുറുപ്പമ്പടി ശാഖ ഇൻവെസ്റ്റേഴ്സ് മീറ്റ് എന്ന പേരിലാണ് ഉപഭോക്തൃ സംഗമം സംഘടിപ്പിച്ചത്. നിസ്സാരമായ കാലയളവ് കൊണ്ട് വൻ വളർച്ച കൈവരിച്ച് ഏറ്റവും മികച്ച നോൺ ബാങ്കിംഗ് ഫിനാൻസ് കമ്പനി ലിസ്റ്റിൽ 15-ാം സ്ഥാനത്തെത്താൻ കഴിഞ്ഞത് അഭിമാനകരമാണെന്ന് Reliant Credits India Limited Managing Director Josekutty Xavier Media City I ന്യൂസിനോട് പറഞ്ഞു.
Reliant ക്രെഡിറ്റ് സിൻഡിക്കേറ്റിന്റെ കുറുപ്പമ്പടി ബ്രാഞ്ചിന്റെ കസ്റ്റമർ മീറ്റാണ് ഇന്ന് നടക്കുന്നത്. റിലയന്റിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ ബ്രാഞ്ചുകളിലും എല്ലാ വർഷവും തന്നെ കസ്റ്റമേഴ്സിന് മീറ്റിംഗ് സംഘടിപ്പിക്കാറുണ്ട്. കസ്റ്റമർ മീറ്റിംഗ് എന്ന് ഉദ്ദേശിക്കുന്നത് അവരുടെ പ്രശ്നങ്ങളെ എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ടും കമ്പനിയുടെ പോക്ക് എങ്ങോട്ടാണെന്നും കമ്പനിയുടെ നാളത്തേക്കുള്ള ഗ്രോത്ത് എങ്ങനെയാണെന്നുള്ളതും ജനങ്ങളെ മനസ്സിലാക്കി കൊടുത്തുകൊണ്ട് അവരെ കൂടെ നിർത്താനായിട്ടുള്ള ഒരു സംവിധാനമാണ് എപ്പോഴും കസ്റ്റമേഴ്സിന്റെ ഗ്യാതറിങ്. അത് എല്ലാ ബ്രാഞ്ചുകളിലും തന്നെ എല്ലാ വർഷവും നടത്തിപ്പോരുന്നതാണ്. കേരളത്തിൽ മാത്രമല്ല, കേരളത്തിന് വെളിയിലുള്ള ബ്രാഞ്ചുകളിലും കർണാടകയിലും ആന്ധ്രയിലും തമിഴ്നാട്ടിലുമുള്ള എല്ലാ ബ്രാഞ്ചുകളിലും തന്നെ ഇതേ പ്രാക്ടീസ് Reliant ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. തീർച്ചയായിട്ടും കസ്റ്റമേഴ്സിന്റെ സാറ്റിസ്ഫാക്ഷനാണ് ഒരു കമ്പനിയുടെ വളർച്ച. പ്രത്യേകിച്ച് ഒരു ധനകാര്യ സ്ഥാപനം എന്ന് പറയുന്നത് അത് അടിസ്ഥാനപ്പെട്ടിരിക്കുന്നത് എപ്പോഴും അതിന്റെ വിശ്വാസ്യതയിലാണ്. തീർച്ചയായിട്ടും ആ വിശ്വാസ്യത എന്താണെന്നും എങ്ങനെയാണ് ഉണ്ടാകുന്നതെന്നും കസ്റ്റമേഴ്സിനെ പറഞ്ഞ് മനസ്സിലാക്കുക എന്നുള്ളതാണ് ഈ കസ്റ്റമേഴ്സിന്റെ മീറ്റിംഗ് ഗ്യാതറിംഗ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. തീർച്ചയായിട്ടും അതുതന്നെയാണ് റിലയൻറ്റിന്റെ ഏറ്റവും വലിയ അടിത്തറയും ജനങ്ങളിലേക്ക് എത്തിച്ചേരാനായിട്ട് എപ്പോഴും റിലയൻറ്റിനെ കൊണ്ട് സാധിക്കുന്നതും. ഇത്രയധികം ചെറിയ ഒരു കാലയളവിൽ തന്നെ ഇത്രയധികം നല്ലൊരു ബിസിനസ് വളർത്തിക്കൊണ്ടുവരാനായിട്ട് റിലയൻറ്റിനെ കൊണ്ട് സാധിച്ചതിന്റെ ഏറ്റവും വലിയ ഘടകം എന്ന് പറയുന്നത് കസ്റ്റമേഴ്സിന്റെ വിശ്വാസ്യതയാണ്. ഇന്ന് 5 വർഷങ്ങൾക്ക് മുമ്പ് 150 റാങ്കിൽ നിന്ന Reliant ഇന്ന് 10 പേരിൽ 10 എൻബിഎഫ്സികളിൽ ഒന്നായി മാറിയതിന്റെ ഏറ്റവും വലിയ അടിസ്ഥാന ഘടകവും ഇതുപോലത്തുള്ള ആളുകളുമായുള്ള ഇൻട്രാക്ഷനും അവരുമായിട്ടുള്ള റിലേഷൻഷിപ്പ് ബിൽഡിങ്ങുമാണ്. തീർച്ചയായിട്ടും ഇത് തന്നെയാണ് റിലയൻറ്റിന്റെ ഏറ്റവും വലിയ മുഖമുദ്രയും. അതുകൊണ്ട് തന്നെ എല്ലാ വർഷവും എല്ലാ ബ്രാഞ്ചുകളിലും ഇത് തുടർന്ന് പോയിക്കൊണ്ടേയിരിക്കുന്നു.
ജൂലൈ 24 വ്യാഴാഴ്ച വൈകിട്ട് കുറുപ്പമ്പടി ഫൈൻ ആർട്സ് സൊസൈറ്റി ഹാളിൽ വെച്ചായിരുന്നു കസ്റ്റമർ മീറ്റ്. Reliant കുറുപ്പമ്പടി ബ്രാഞ്ചിന്റെ കസ്റ്റമർ മീറ്റ് എൽദോസ് കുന്നപ്പള്ളി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
എല്ലാ മേഖലയിലും അങ്ങനെ, രാഷ്ട്രീയം അങ്ങനെയാണ്, വ്യവസായം അങ്ങനെയാണ്, എല്ലാ മേഖലയിലും അങ്ങനെ തന്നെയാണ്. കഴിഞ്ഞ ദിവസം ഒരാൾ പറയുന്നത് കേട്ടാണ്, നമ്മൾ ഈ ചിലപ്പോൾ ഒരു ബിസിനസ് ചെയ്യുന്ന ഒരാൾ ചില സ്ഥാപനങ്ങളിൽ അവരുടെ പ്രോഡക്റ്റ് കൊണ്ടു കൊടുക്കും. കൃത്യമായി പണം കിട്ടിയാൽ വീണ്ടും വീണ്ടും കൊടുക്കും. പണം തന്നില്ലെങ്കിലോ രണ്ടാഴ്ച കൊടുക്കില്ല, നിർത്തി വെക്കുക അവിടെ. അപ്പോൾ അവനിത് പെട്ടെന്ന് പണം തന്ന് വീണ്ടും എടുക്കും. ചില റോഡുകൾ മോശമാവും. നമ്മൾ നല്ല റോഡിൽ പോയി വളരെ സ്പീഡിൽ പോകും. ഇപ്പോൾ ഈ മഴക്കാലത്ത് ആരെങ്കിലും സ്പീഡിൽ പോകാറുണ്ടോ? പോയാൽ ഹോസ്പിറ്റലിലെത്തും. വലിയ വലിയ കുഴികളും ഗട്ടറുകളും മോശപ്പെട്ട അവസ്ഥയും എല്ലായിടത്തും എത്തിയിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ സൂക്ഷിച്ചേ പോകൂ. ബൈക്കിൽ പോകും, സൂക്ഷിക്കും. വെള്ളം കണ്ടാൽ അതിനർത്ഥം എന്താ? അവിടെ ഒരു കുഴിയുണ്ട് എന്നാണ്. ആ കുഴിയിലേക്കാണ് വീഴാൻ പോവുക. അപ്പം അതുകൊണ്ട് വളരെ സൂക്ഷിച്ചിട്ടാണ് നമ്മുടെ യാത്ര. അപ്പൊ സാമ്പത്തിക കാര്യങ്ങളിൽ സൂക്ഷിച്ച് യാത്ര ചെയ്യുക എന്നുള്ളതാണ്. പക്ഷെ ആവശ്യങ്ങൾക്കൊരു പണം, ഒരു സഹായം ചെയ്യാൻ ഒരു സ്ഥാപനം സത്യസന്ധമായി ഉണ്ടെങ്കിൽ അതിലൂടെ നമുക്ക് വിജയിക്കാൻ കഴിയും. ഇപ്പോൾ നമുക്കറിയാം, പണം കടം തരുന്നു. തരുന്നത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. നമുക്ക് ആര് പണം കടം തന്നാലും അല്ലെങ്കിൽ ഒക്കെ നമുക്ക് സന്തോഷമാണ്. തിരിച്ചു ചോദിക്കരുത്. ചോദിച്ചാൽ മാത്രമാണ് നമുക്ക് ബുദ്ധിമുട്ടുള്ളൂ. ഞാൻ പല ആളുകളെയും പല കാര്യങ്ങൾക്കും പലപ്പോഴും വിളിക്കാറുണ്ട്. ഒരു 10,000 രൂപ വെച്ച് ഒരാളെ കടം ചോദിച്ച് വിളിച്ചാൽ അദ്ദേഹം പറയും, "സാറേ, ഞാൻ തിരക്കാ, തിരിച്ച് വിളിക്കാട്ടോ" എന്ന് പറയും. പിന്നെ അവൻ ജന്മത്ത് വിളിച്ച ഫോൺ എടുക്കില്ല. അവൻ എഴുതി വെക്കും, പിരിവ് എൽദോ, എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സേവനം കൊടുക്കുന്നത് സത്യസന്ധമാണെങ്കിൽ, കൃത്യമാണെങ്കിൽ നമുക്ക് ആളുകൾ പണം തരും. ഈ സ്ഥാപനം തീർച്ചയായും, Reliant എന്ന് പറയുന്ന ഒരു സ്ഥാപനം, അതിൻ്റെ ഇന്നലത്തെ നാൾ വഴികൾ പരിശോധിച്ചാൽ സത്യസന്ധമായി, കൃത്യനിഷ്ഠമായി ഇടപാടുകാരെ സൃഷ്ടിച്ചുകൊണ്ട് പോകുന്നത് കൊണ്ടാണ് അവർക്ക് ഇന്ന് ഈ മീറ്റ്, ഇൻവെസ്റ്റേഴ്സ് മീറ്റ് സംഘടിപ്പിക്കാൻ സാധിച്ചിട്ടുള്ളത്.
വിശിഷ്ടാതിഥികൾ ചേർന്ന് ഭദ്രദീപം തെളിയിച്ചു. Reliant company sales vice president Abin James ആമുഖ പ്രഭാഷണം നടത്തി. വളരെ പ്രൊഫഷണലായ മാനേജ്മെന്റ് ടീമാണ് തങ്ങളുടെ വിജയത്തിൽ നെടുന്തൂണായി പ്രവർത്തിക്കുന്നതെന്ന് കമ്പനി വൈസ് പ്രസിഡന്റ് അബിൻ ജെയിംസ് അറിയിച്ചു.
ഇന്ന് Reliant എന്ന് പറയുന്ന പ്രസ്ഥാനം 2020-ന് ശേഷം 7 ബ്രാഞ്ചിൽ നിന്ന് 125 ബ്രാഞ്ചിലോട്ട് എത്തിയിരിക്കുന്നു. ഞങ്ങളുടെ ബിസിനസ് നിലവിലിപ്പോൾ ബാംഗ്ലൂർ, ഹൈദരാബാദ്, തമിഴ്നാട്, കേരളത്തിലാണ് ഞങ്ങളുടെ വെർട്ടിക്കൽസ് ഹോൾഡ് ചെയ്യുന്നത്. Reliant എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന് നെടുന്തൂണെന്ന് പറയുവാണെങ്കിൽ ഒരു പ്രൊഫഷണലി റൺ മാനേജ്മെൻ്റ് ആണ്. ആ മാനേജ്മെൻറ്റ് ജനങ്ങളിലോട്ട് ഇറങ്ങിച്ചെന്ന് കൊടുക്കുന്ന വിശ്വസ്തതയാണ് ഞങ്ങളെ ഇന്ന് ഈ നിലയിൽ എത്തിച്ചത്.
മാനേജിംഗ് ഡയറക്ടർ ജോസുകുട്ടി സേവ്യർ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. Reliant CEO Jaimon Ipe company പ്രൊഫൈലിന്റെ visual പ്രസന്റേഷനും മുഖ്യപ്രഭാഷണവും നിർവഹിച്ചു. ന്യൂ ജനറേഷൻ സാങ്കേതിക പ്ലാറ്റ്ഫോം ഒരുക്കിയിട്ടുള്ള Reliant ക്രെഡിറ്റ്സ് ഇന്ത്യ ലിമിറ്റഡിന്റെ മാനേജ്മെന്റ് വിശദാംശങ്ങളും പ്രവർത്തന രീതികളും സാമ്പത്തികമായ കണക്കുകളും മറ്റും CEO Jaimon Ipe media city I ന്യൂസിനോട് വിശദീകരിച്ചു.
Reliant എന്ന ഈ സ്ഥാപനത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സേഫായിട്ട് ബിസിനസ് ചെയ്യുന്ന ഒരു മോഡൽ അവർക്കത് കൊണ്ടുവരാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അതിൽ തീർച്ചയായിട്ടും ബോർഡിൻ്റെ ഒരു ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിൻ്റെ വലിയ ഇടപെടലുകൾ അവർ സഹായിച്ചിട്ടുണ്ട്. ഇന്ന് ഗോൾഡ് ലോൺ കമ്പനികളിൽ ഏറ്റവും കൂടുതൽ, ഏറ്റവും ഫാസ്റ്റായിട്ട് ഗ്രോ ചെയ്യുന്ന ഒരു കമ്പനിയാക്കി ഇതിനെ മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ 5 വർഷം കൊണ്ട് ഈ കമ്പനിക്ക് കൈവരിക്കാൻ കഴിഞ്ഞത് 60 ശതമാനത്തോളം ഓരോ പ്രതിവർഷവും ഗ്രോത്ത് കൊണ്ടുവരാൻ കഴിഞ്ഞതാണ്. CAGR 59.5 പെർസെൻറ്റേജാണ്. അതുപോലെ തന്നെ അതിന്റെ പ്രോഫിറ്റബിലിറ്റിയും പതിന്മടങ്ങാക്കാനായിട്ട് ഈ കഴിഞ്ഞ കാലങ്ങൾ കൊണ്ട് കഴിഞ്ഞു. അതിന്റെ ബ്രാഞ്ചുകൾ മാത്രമല്ല, ഇന്നത്തെ ആ കമ്പനിയുടെ പോർട്ട്ഫോളിയോയിൽ 77.5 ശതമാനവും ഗോൾഡ് ലോണാണ് എന്ന് പറയുന്നത് ഒരു സുസ്ഥിരമായ കാര്യം തന്നെയാണ്. 500 കിലോയിലധികം ഗോൾഡാണ് ഈ സ്ഥാപനത്തിന്റെ കൊളാട്രലായിട്ട് ഇപ്പോൾ സൂക്ഷിക്കപ്പെട്ടിട്ടുള്ളത്. അതിന്റെ തന്നെ മാർക്കറ്റ് വാല്യൂ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഒരു 500 കോടി രൂപയ്ക്കടുത്താണ്. 280-ലധികം കോടി രൂപയുടെ ഗോൾഡ് ലോണാണ് ഡിസ്ബേഴ്സ് ചെയ്യപ്പെട്ടതും ഔട്ട്സ്റ്റാൻഡിംഗ് ആയിട്ടുള്ളത്. ഇതിലൊക്കെ ഉപരിയായിട്ട് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 650-ഓളം സ്റ്റാഫുകൾക്ക് ജോലി കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെ ഈ കമ്പനിയുടെ ഒരു വലിയ അച്ചീവ്മെൻ്റാണ്.
അക്വാടെക് ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് CEO Saji T P മുഖ്യാതിഥിയായിരുന്നു. കുറുപ്പംപടി മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് ബേബി കിളിയായത്ത്, സീരിയൽ താരം ബിജോയ് വർഗീസ്, mother bird food product company founder Shenny Paul, Reliant കുറുപ്പംപടി ബ്രാഞ്ച് manager Eldho M Varghese എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ ഷെന്നി പോളിനെ മെമന്റോ നൽകി ആദരിച്ചു. കൂടാതെ സീനിയർ ഇൻവെസ്റ്ററായ അബ്രഹാം എ എമ്മിന് എക്സലൻസ് അവാർഡ് സമ്മാനിച്ചു. വർഷങ്ങളായി റിലയന്റ് കമ്പനിയുടെ സേവനം ഏറ്റവും മികച്ചതാണെന്ന് മുതിർന്ന ഉപഭോക്താവ് രഞ്ജി വർഗീസ് അഭിപ്രായപ്പെട്ടു.
റിലയന്റായിട്ട് വളരെ ക്ലോസ് ആയിട്ട് അസോസിയേറ്റ് ചെയ്യുന്നുണ്ട്. മാനേജ്മെൻറ്റായിട്ട് എല്ലാവരെയും നന്നായിട്ട് അറിയാവുന്നവരാണ്. It's a well run company. നന്നായിട്ട് പോകുന്ന കമ്പനിയാണ്. വളരെ ഫ്യൂച്ചറുള്ളൊരു കമ്പനിയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ കൂടുതൽ കൂടുതൽ ഇതായിട്ട് അറ്റാച്ച് ചെയ്ത് കൊണ്ട് പോകുന്നുണ്ട്. ഇപ്പോൾ 15 കൊല്ലമായിട്ടുള്ള അറ്റാച്ച്മെൻറ്റാണ് ഉള്ളു. ഇനിയും ഫർദർ അറ്റാച്ച്മെൻറ്റ് ഉണ്ടാവും. ഇതിന്റെ ഡെവലപ്മെൻറ്റിന് വേണ്ടി ആഗ്രഹിക്കുന്ന ഒരാളാണ്. നന്നായിട്ട് പോകുന്ന വെൽ നോൺ കമ്പനി, ഞാൻ പറഞ്ഞല്ലോ, നന്നായിട്ട് പോകുന്ന കമ്പനിയാണ്. നല്ല മാനേജ്മെൻറ്റാണ്, നല്ല സർവീസാണ്. സ്റ്റാഫിന്റെ ആയാലും ടോപ്പ് മാനേജ്മെൻറ്റിൻ്റെ ആയാലും ഡെഡിക്കേറ്റഡ് സർവീസാണ്.
നൂറുകണക്കിന് കസ്റ്റമേഴ്സിനോടൊപ്പം മാനേജ്മെന്റ് പേഴ്സണൽ, സ്റ്റാഫ് തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു. സംഗീത വിരുന്നും വിഭവസമൃദ്ധമായ അത്താഴവും കസ്റ്റമർ മീറ്റിന്റെ ഭാഗമായി ഉണ്ടായിരുന്നു. Business desk, Media City, Perumbavoor.